മുപ്പത്തിനാല് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന അംഗൻവാടി ഹെൽപ്പർക്ക് നാടിന്റെ ഊഷ്മള യാത്രയയപ്പ്. കഴിഞ്ഞ വർഷത്തെ മികച്ച അംഗൻവാടിക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ നൂറാം നമ്പർ അംഗൻവാടിയിലെ ഹെൽപ്പറായിരുന്ന ഏലിക്കുട്ടി കെ ജെയ്ക്കാണ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകിയത്.
മുപ്പത്തിനാല് വർഷത്തെ സേവനത്തിനു ശേഷം ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ നൂറാം നമ്പർ അങ്കണവാടിയിൽ നിന്നും വിരമിക്കുന്ന ഹെൽപ്പർ കുഞ്ഞുമോൾ എന്ന ഏലിക്കുട്ടി കെ ജെയ്ക്കാണ് നാടിന്റെ ഊഷ്മള യാത്രയയപ്പ് നൽകിയത്. കഴിഞ്ഞ വർഷത്തെ മികച്ച അങ്കണവാടിക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടിയത് ഈ അങ്കണവാടിയാണ്. ഇതിനായി മികച്ച സേവനം കാഴ്ചവെച്ച വർക്കർ ജി ശ്രീദേവിയെയും ആയ ഏലിക്കുട്ടിയെയും യോഗത്തിൽ അനുമോദിച്ചു. ഇരട്ടയാർ വനിതാ സാംസ്കാരിക നിലയത്തിൽ നടന്ന യാത്രയയപ്പ് യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി ഉദ്ഘാടനം ചെയ്തു.
അംഗൻവാടിയിലെ ഹെൽപ്പർ കുഞ്ഞുമോൾ ചേച്ചി എത്ര വർഷം സേവനമനുഷ്ഠിച്ചോ അത്രയും വർഷം കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു അമ്മയായി, ടീച്ചറായി, ആയയായി എല്ലാം വർക്കറിനോടൊപ്പം നിന്ന് പ്രവർത്തിച്ചു. കുഞ്ഞുമോളുടെ ചേച്ചിയുടെ ജീവിതത്തിൽ മറക്കാനാവാത്ത കുറേയധികം നിമിഷങ്ങളാണ് കുഞ്ഞുമോൾ ചേച്ചിയുടെ മുന്നിലുള്ളത്.
നാട്ടുകാരുടെ സ്നേഹസമ്മാനമായി സമാഹരിച്ച തുക ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടതിന്റെ രേഖകൾ ഹെൽപ്പർ കുഞ്ഞുമോൾക്ക് കൈമാറി. വാർഡ് മെമ്പർ ജിൻസൺ വർക്കി അധ്യക്ഷത വഹിച്ചു. ജോയി മൂലക്കാട്ട്, I C D S supervisor Bindu തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെ കലാപരിപാടികൾ നടന്നു. പൂർവ്വ വിദ്യാർത്ഥികളടക്കം നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kattappana.